Hi hello, welcome back to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നേ എനിക്ക് കുറച്ച് ബിസിയുള്ള ഡേ ആയിരുന്നു കേട്ടോ. കുട്ടികളുടെ സ്കൂൾ വരെ പോകാനുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദേ ഇന്ന് രാവിലെ ചക്ക അങ്ങോട്ട് മുറിച്ച് വെച്ചു കേട്ടോ. ചക്കയുള്ള ദിവസം കുറച്ച് പണിയാണ് കേട്ടോ. അത് ചക്ക നന്നാക്കൽ, പിടിക്കൽ, പിന്നെ അത് അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ആയിരുന്നു ഇന്ന്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. പക്ഷേ അതേ ചക്ക ഇങ്ങനെ കിട്ടിയപ്പോൾ ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. കാരണം അതുപോലത്തെ ചക്കയായിരുന്നു കേട്ടോ. നല്ല വരിക്കച്ചക്കയാണെന്നും പറഞ്ഞാണ് എൻ്റെ മദർ തന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ, അതായത് ഈ വീഡിയോ എടുക്കുന്നത് ഞാൻ മൺഡേ ആണ് കേട്ടോ. അപ്പം ഞാൻ ഞായറാഴ്ച വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ അതേ വരിക്കച്ചക്കയുണ്ട് മോളെ, നീ കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് തന്നു. പിന്നെ ഞാൻ അവിടെ ചെന്നപ്പോൾ ഉണ്ടല്ലോ ഉമ്മ എനിക്ക് വരിക്കച്ചക്ക തന്നു കേട്ടോ. അവിടെ ഇരുന്ന് കഴിക്കാനായിട്ട് തന്നു. അപ്പോൾ കഴിച്ച് അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞു ദേ അവിടെ ഒരു ചക്കയുണ്ട് മോളെ, നീ പോകുമ്പോൾ കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി. ഞാൻ വീട്ടിൽ ചെന്ന് അന്നത്തെ ദിവസം രാത്രി തന്നെ മുറിച്ചു കേട്ടോ. കാര്യം നല്ല പഴുത്ത ചക്കയായിരുന്നു. മുറിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ കേട്ടോ ഉമ്മ തന്ന ആ ചക്കയല്ല, ചക്ക മാറിപ്പോയി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ തിന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഒട്ടും മധുരം ഉണ്ടായില്ല കേട്ടോ. ഞാൻ വെറുതെ വീഡിയോക്ക് മുമ്പിൽ വെറുതെ പോസ് ചെയ്യണതാണ്, നിങ്ങളൊന്നും വിചാരിക്കില്ല കേട്ടോ. ഒട്ടും മധുരമില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും മധുരമില്ല. ഒരു തരം ജെല്ലിക്കെട്ട് പോലെ ഇരിക്കുന്ന ചക്കയായിരുന്നു കേട്ടോ. അപ്പം ഞാനത് എന്ത് ചെയ്തു, അത് നന്നാക്കി എടുത്തിട്ട് ഏതായാലും ചക്ക വേസ്റ്റാക്കി കളയണ്ടെന്ന് വിചാരിച്ചു. നല്ല അത് ചക്ക നന്നാക്കിയപ്പോൾ നല്ല ചുളയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അത് നന്നാക്കി എടുത്തിട്ട് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിള്ളേർക്കൊക്കെ കൊടുത്തിട്ട് പിള്ളേർ തിന്നില്ല. അപ്പോൾ പിന്നെ ഞാനുള്ളൂ പിന്നെ ഇവിടെ തിന്നാൻ. അപ്പോൾ ഞാൻ തിന്നപ്പോൾ മധുരമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അത് ചക്കട ഉണ്ടാക്കാനായിട്ട് നന്നാക്കി അങ്ങോട്ട് എടുത്തു. ഇന്നത്തെ എൻ്റെ അട നിങ്ങളെല്ലാവരും കുറിച്ച് വെച്ചോട്ടോ. ഇപ്പം നിങ്ങളുടെ വീട്ടിലാണെങ്കിലും മധുരമില്ലാത്ത ചക്കയൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ കളയണ്ടാന്നേ. അപ്പോൾ അത് ഇതുപോലെ ഞാൻ പറയുന്ന രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല അടയൊക്കെ വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചക്കയുടെ അട ചക്ക എടുത്ത് അടപ്പത്തേക്ക് വെച്ചു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് ഒരു പൊടിക്ക് ഉപ്പാട്ടോ ചേർത്തത്. ഉപ്പെന്ന് പറയുന്നത് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ശർക്കരപ്പാനി ചേർക്കുന്നുണ്ട്, അപ്പം മധുരം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളെന്ന് പറഞ്ഞാൽ നുള്ള് നുള്ള് അത്രയാണ് ചേർത്തിട്ടുള്ളൂ. ഞാൻ അടുപ്പത്തേക്ക് വെച്ചേക്കാണ്. അപ്പോൾ ഇനി അത് അതിൽ കിടന്ന് വെന്ത് കുഴഞ്ഞ് മറിയണം. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് മാങ്ങ ഉമ്മ തന്നു കേട്ടോ. അപ്പോൾ ഉമ്മ കുറച്ച് പച്ചമാങ്ങയും പഴുത്ത മാങ്ങയൊക്കെ ആയിട്ടാണ് തന്നത്. അവിടെ ചെന്നപ്പോൾ വാപ്പായും ഉമ്മായൊക്കെ മരത്തിൽ നിന്ന് പറിച്ചു തന്നതാട്ടോ. അപ്പോൾ ദേ പഴുത്ത മാങ്ങ നന്നായിട്ട് പഴുത്തിട്ട് ഒരു ദിവസം ഇരുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് പഴുത്തായിരുന്നു. പഴുത്ത മാങ്ങ അവിടെ മാവിൻ്റെ ചോട്ടിൽ ചാടി കിടന്നതാണ്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് പെറുക്കി അങ്ങോട്ട് എടുത്തു. പിന്നെ നല്ല അച്ചാറൊക്കെ ഇടാൻ പറ്റിയ നല്ല മാങ്ങ, അതായത് പച്ച മാങ്ങയും തന്നിട്ടുണ്ട് കേട്ടോ കറിയൊക്കെ വെക്കാനായിട്ട്. അതൊക്കെ ഞാനവിടെ എടുത്ത് വച്ചിരിക്കുകയാണ്. അപ്പോൾ പഴുത്ത മാങ്ങ ദേ ഇതുപോലെയായി പോയിട്ടോ. കുറച്ചൊക്കെ നല്ല പാർട്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ചീഞ്ഞായിരുന്നു കേട്ടോ, തൊണ്ടൊക്കെ ചീഞ്ഞായിരുന്നു. ഇവിടുത്തെ പിള്ളേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചീഞ്ഞത് എന്തെങ്കിലും തൊണ്ടയിൽ പയ്യൊരു ചീച്ചിലായിരിക്കും, പക്ഷെ കഴിക്കില്ല. ഞാനാണെങ്കിൽ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. ചീയാത്ത പോർഷനൊക്കെ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ എടുത്ത് ആ ഭാഗമൊക്കെ കട്ട് ചെയ്തെടുക്കും. ഇവിടുത്തെ പിള്ളേർ അങ്ങനെയൊന്നും കഴിക്കില്ല, പുഴുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് മാറ്റി വെക്കും. പിന്നെ ഒത്തിരി പഴുത്ത മാങ്ങയൊക്കെ ആണെങ്കിലുണ്ടല്ലോ, ഞാൻ ആ തൊണ്ടൊക്കെ ഒന്ന് പീൽ ചെയ്ത് കളഞ്ഞിട്ട് ജ്യൂസ് അടിക്കാറുണ്ട് കേട്ടോ. അത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഞാനതങ്ങനെ തൊണ്ടൊക്കെ കളഞ്ഞ് ജ്യൂസാക്കിയിട്ട് എടുത്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഉച്ച മുതലുള്ള ഒരു വീഡിയോ ആട്ടോ. രാവിലെ എനിക്ക് കുട്ടികളുടെ സ്കൂൾ വരെ ഒന്ന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. പൊതുവേ ഞാൻ എൻ്റെ വ്ളോഗ്സിലൊക്കെ കാണിക്കുന്നതാണ് എൻ്റെ ഡെയിലി റുട്ടീനും കാര്യങ്ങളും, അതൊക്കെ തന്നെയാണ് മിക്ക വീഡിയോസിലും ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് പിള്ളേർക്ക് സ്കൂളിൽ ടെക്സ്റ്റ്, നോട്ട്ബുക്ക് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളത് പോയിട്ട് മേടിക്കണം. പിന്നെ സ്കൂളൊക്കെ തുറക്കുകയാണ്, ഇനി ഏകദേശം ഒന്നൊന്നര ആഴ്ചയും കൂടി ഉള്ളൂ സ്കൂളൊക്കെ തുറക്കാനായിട്ട്. അപ്പോൾ പിള്ളേർ വീട്ടിലിരിക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ബഹളമാണ് കേട്ടോ. അതിപ്പോൾ കുട്ടികളുള്ള വീടുകളിലെല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ വീടൊക്കെ ഒന്ന് ശാന്തമാകും കേട്ടോ. പിള്ളേർ പോണ ടൈം, അതായത് ഒരു എട്ട് മണി തുടങ്ങി മൂന്ന് മ മൂന്ന് മൂന്നര വരെ വീട് ശാന്തമായിരിക്കും. ഈ രണ്ട് മാസം എങ്ങനെ പോയിന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. പിള്ളേർ ഇവിടെ ഇരിക്കുമ്പോൾ എപ്പോഴും ബഹളവും ഒച്ചയും ഒക്കെയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി അധികം ദിവസങ്ങളില്ലല്ലോ, ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും പിള്ളേരൊക്കെ സ്കൂളിലേക്ക് പോകും. പിന്നെ ഇവർക്ക് ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് എന്ന് പറയുന്നത് മാങ്കോയാട്ടോ. മാങ്കോ ഇങ്ങനെ കട്ട് ചെയ്താണ് അവർ കൂടുതലും കഴിക്കണേ കേട്ടോ. ഇവിടെ മാങ്ങ ഫ്രൂട്ട് മേടിക്കാറുണ്ട്. ഇവിടെ മേടിക്കുന്ന ഫ്രൂട്ടെന്ന് പറയുന്നത് പേരയ്ക്ക മാങ്ങയില്ലേ, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പണ്ട് എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു ഈ പേരയ്ക്ക മാങ്ങ. അത് ഇങ്ങനെ പിള്ളേർക്ക് എളുപ്പത്തിന് ഇങ്ങനെ തോല് പീൽ ചെയ്ത് കളയില്ല ഇവർ. ഇവർ ജസ്റ്റ് മാങ്ങയായിട്ട് തൊണ്ടോട് തന്നെ കട്ട് ചെയ്താട്ടോ കഴിക്കുന്നത്. ഞാനാണെങ്കിൽ തൊണ്ട് പീൽ ചെയ്തിട്ടാണ് ഇവർക്ക് കൊടുക്കാറ്. അപ്പം ഞാനത് ഒക്കെ എടുത്ത് അവിടെ കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ മോള് വന്നിട്ട് പറയും എനിക്ക് താട്ടെന്ന് പറഞ്ഞ് കൊതി കുത്തി വന്നതാട്ടോ. അപ്പോൾ ഞാൻ ഈ മാങ്ങ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ അതിനൊരു പ്രത്യേക സ്മെല്ലായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് പിള്ളേരുടെ കൂടെ ഇരുന്ന് ഫ്രൂട്ടൊക്കെ ഇരുന്ന് കഴിച്ച്, പിന്നെ മോൻ അവിടെ ഇരുന്ന് ലാപ്ടോപ്പിൽ എന്തോ കളിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു കേട്ടോ. അതൊക്കെ നോക്കി അവിടെ ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് നേരെ കിച്ചണിലേക്ക് വന്നു കേട്ടോ. എൻ്റെ ചക്ക അടപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കുറേ വിസിലടുപ്പിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അതിനൊരു ശർക്കരപ്പാനി ഉണ്ടാക്കണമല്ലോ, അതിനായിട്ട് ഞാൻ ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ശർക്കര ഉണ്ടല്ലോ ഫ്രിഡ്ജിലാട്ടോ സൂക്ഷിക്കുന്നത്. ഫ്രിഡ്ജിലാവുമ്പോൾ ഉറുമ്പ് കയറില്ലല്ലോ. ഞാൻ വേറെ എവിടെയൊക്കെ ഈ ശർക്കര എടുത്ത് വയ്ക്കാൻ നോക്കിയാലും നടക്കൂല. ഉറുമ്പ് ഇങ്ങനെ ഒരു തരം ഈ കുനിയം പോലത്തെ വലിയ ഉറുമ്പില്ല, അത് എവിടെ ഞാൻ അടപ്പിട്ട് എങ്ങനെയൊക്കെ വെച്ചാലും വന്ന് കയറും കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ശർക്കര ഞാനെടുത്ത് ഫ്രിഡ്ജിലാണ് വെക്കണേ കേട്ടോ.
ഇതുപോലെ ശർക്കര ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കൊന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഒന്ന് കല്ലേൽ വെച്ചിട്ട് പൊട്ടിക്കാൻ നോക്കി. അപ്പോൾ പൊട്ടണില്ല, ഫ്രിഡ്ജിലായതുകൊണ്ട് ഭയങ്കര ഹാർഡായി പോയിട്ടോ. അപ്പോൾ ഞാൻ സാധാരണ ഈ ശർക്കര എടുക്കുമ്പോൾ ഉണ്ടല്ലോ അത് ചുരണ്ടി ചുരണ്ടിയാണ് എടുക്കാറ്. അപ്പോൾ ഈ പ്രാവശ്യം ചുരണ്ടാനായിട്ട് കിട്ടിയില്ല. കാരണം അത്രയ്ക്ക് ഹാർഡായിട്ട് ഏതാണ്ട് ഈ ഐസ് ക്യൂബില്ല അതുപോലത്തെ ഹാർഡ്നെസ്സാട്ടോ അതിന്. ഐസാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം വെക്കുമ്പോൾ അലിഞ്ഞെങ്കിലും വരും. ഇത് എത്ര നേരം ഇരുന്നിട്ട് അലിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനത് എന്ത് ചെയ്തെന്നേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് അലിയിപ്പിക്കാനായിട്ട് അടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ചു കേട്ടോ. പിന്നെ ഞാൻ നേരെ വന്ന് ലഞ്ച് കഴിക്കാട്ടോ. ഇന്ന് ലഞ്ച് കഴിക്കാനായിട്ട് ഞാൻ കുറച്ച് ലേറ്റായി പോയി. കാരണം ഈ ചക്കപ്പണി എന്ന് പറയുന്നത് കുറച്ച് ലോങ് ടൈം പ്രോസസ്സാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഫുഡ് കഴിക്കാൻ കുറച്ച് ലേറ്റായി പോയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ചിനായിട്ട് ഞാൻ ഉണ്ടാക്കിയത് കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു, മോരുകറി ഉണ്ടായിരുന്നു, അച്ചാർ. ബീഫ് സൺഡേ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് പോർഷൻ ഞാൻ മൺഡേയിലത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ സ്കൂളിൽ പോണതിന് മുമ്പ് തന്നെ ഞാൻ കറിയൊക്കെ വെച്ചിട്ടാട്ടോ പോയത്. അതുകൊണ്ട് ഉച്ചയ്ക്ക് വന്നപ്പോൾ വേറെ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ധൈര്യത്തിൽ തന്നെയാണ് ഞാൻ ഉച്ചയ്ക്ക് വന്നിട്ട് ചക്കയൊക്കെ അങ്ങനെ നന്നാക്കി എടുത്തത് കേട്ടോ. ഇവിടെ ഞാൻ ഫുഡ് എപ്പോൾ കഴിക്കുകയാണെങ്കിലും ഞാനിങ്ങനെ അപ്പുറത്തെ സൈഡാട്ടോ ഇരിക്കുന്നത്. അതായത് ഞാൻ വിൻഡോ സൈഡ്, നിങ്ങൾ ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ, അവിടെയാണ് ഇരിക്കുന്നത്. ഇപ്പം നല്ല എന്തോ ഒരു വെട്ടത്തിൻ്റെ പ്രശ്നമുണ്ട്, നല്ല മഴക്കോള് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വെട്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഇപ്പം ടൈമുണ്ടല്ലോ ഒരു നാല് നാലര ആയിട്ടുണ്ട്. അതാട്ടോ ഞാൻ ഫോണെടുത്ത് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഒത്തിരി ലേറ്റായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫുഡ് കഴിക്കാൻ അങ്ങനെ നേരവും കാലമൊന്നുമില്ല കേട്ടോ. എനിക്ക് എപ്പോഴാണ് വിശക്കുന്നത് അപ്പോഴാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. അല്ലാണ്ട് എനിക്ക് ഇന്ന ടൈമിൽ ഞാൻ ലഞ്ച് കഴിക്കുന്നു, ഇന്ന ടൈമിൽ സ്നാക്സ്, ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെയുള്ള ഒരു ടൈമിംഗ് ഒന്നുമില്ല. എൻ്റെ ജോലി എപ്പോൾ ഒതുങ്ങുന്നോ ആ ടൈമിൽ എനിക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ഞാനപ്പോൾ കയറി കഴിച്ചിരിക്കും. പിന്നെ ഒരുപാട് ഫുഡടിയൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, പിന്നെ വൈകിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്നാക്സ് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. എന്തെങ്കിലും കാലിച്ചായ അങ്ങനെയൊക്കെ കഴിക്കാറുള്ളൂ. അല്ലാണ്ട് ഓവർ ഫുഡിങ് ഒന്നുമില്ല കേട്ടോ. ഇപ്പം ഞാൻ ഈ വീഡിയോക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഇതൊക്കെ വലിച്ചു വാരി കയറ്റുന്നതാണ് കേട്ടോ. ജസ്റ്റ് ആ ക്യാമറ കട്ട് ചെയ്ത് അപ്പം അവിടെ തീർന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഫുഡെന്ന് പറയുന്നത് ഒത്തിരി നേരമൊക്കെ എടുത്താട്ടാണ് കഴിക്കുന്നത്. നമ്മൾ ആസ്വദിച്ച് കഴിക്കും. അതൊക്കെ തന്നെയാണ് നല്ല ഫുഡ് കഴിക്കുക, നല്ല സ്ഥലങ്ങൾ സന്ദർശിക്കുക, ഇതൊക്കെ തന്നെയാണ് ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്നൊക്കെ പറയുന്നത്. അത് നല്ല രീതിയിൽ പോകാനാണ് ഞാൻ കൂടുതലും ആഗ്രഹിക്കുന്നത് കേട്ടോ. പിന്നെ അതേ നേരെ വന്നിട്ട് അടപ്പത്ത് ദേ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പോയത്. ദേ ശർക്കര ഉരുകി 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 ഒരു കുഞ്ഞി കടുക് മണി പോലെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്ക് മനസ്സിലായൊരു സത്യസന്ധമായൊരു കാര്യം പറയാം. ശർക്കരയിൽ ഞാൻ വെള്ളം ഒഴിച്ചപ്പോൾ ഉണ്ടല്ലോ കൂടിപ്പോയി. കാരണം അതൊന്ന് മെൽറ്റായി ഭയങ്കര ഹാർഡായിട്ടുള്ള ശർക്കര ശർക്കരയായിരുന്നു കേട്ടോ. ശർക്കരയുടെ ബോളായിരുന്നു. അപ്പോൾ ഞാനത് ഇട്ടപ്പോൾ എന്താണോ വെള്ളം ഒഴിച്ചപ്പോൾ ഇത്തിരി കൂടിപ്പോയായിരുന്നു.
അപ്പം ഞാൻ ആ ശർക്കരപ്പാനി ഉണ്ടല്ലോ അടപ്പത്തിട്ട് അങ്ങോട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് അങ്ങോട്ട് വറ്റിച്ചെടുത്തു. അപ്പം നല്ല കുറുകിയ ശർക്കരപ്പാനി പോലെയായിട്ടോ. അപ്പോൾ ഇതേ ഞാൻ അടപ്പത്ത് വെച്ചിരുന്ന ചക്കയിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ വെന്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഒന്നും കൂടി വെള്ളം അങ്ങോട്ട് കൂടിയായിരുന്നു. പിന്നെ ഞാൻ ആ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞു കേട്ടോ. കാരണം വെള്ളം ഇതിൽ ഊറ്റിക്കളഞ്ഞ് കഴിഞ്ഞാൽ മധുരം കുറയൂലേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇത് ആക്ച്വലി മധുരമില്ലാത്ത ഒരു ചക്കയായിരുന്നു കേട്ടോ. ഇതിൽ കാര്യമായിട്ടുള്ള മധുരമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ദേ അതിലേക്ക് ശർക്കരപ്പാനി കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ പണ്ട് ഇത് ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ ഒരാഴ്ച വരെയൊക്കെ ഇങ്ങനെ ഇരിക്കും. എൻ്റെ ഉമ്മ ഒരു പ്രത്യേക രീതിയിലാണ് ഇതൊക്കെ കൂട്ടിയെടുക്കണേ കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഞാൻ ശർക്കരപ്പാനി അരിച്ച് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനിത് അരിക്കണ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശർക്കര ഉരുക്കുമ്പോൾ ഉണ്ടല്ലോ അതിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ അടിയും. അപ്പോൾ അത് ഒരു അരിപ്പ വെച്ച് അരിച്ചെടുക്കുകയാണെങ്കിൽ ആ അഴുക്കൊക്കെ കറക്റ്റായിട്ട് പോകും കേട്ടോ, അതിനാണ്. അപ്പം ഞാനത് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്ത് പിന്നെ ഞാനത് അടപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ആക്ച്വലി ചക്കയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് ശേഷം ഞാൻ കുറച്ച് നെയ്യ് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്ന നെയ്യെന്ന് പറഞ്ഞാൽ ആർ കെ ജിയുടെ നെയ്യാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നെയ്യ് തന്നെയാണ് കേട്ടോ ഇത്. വേറെ കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഞാനത് പൊട്ടിച്ച് കൊടുക്കുകയാണ്. അത് പുതിയ പാക്കറ്റാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പൊട്ടിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ ഇതിന് മുമ്പ് ഉപയോഗിക്കുന്ന നെയ്യെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റിൽ, അതായത് ഇവിടെ അടുത്തൊരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഈ കുടുംബശ്രീയുടെ നെയ്യുണ്ട്. അപ്പോൾ അതാണ് മേടിക്കുന്നത്. അപ്പം ഞാനത് മേടിക്കുമ്പോൾ ആക്ച്വലി നല്ല നെയ്യാണത്. അതിൻ്റെ ബോട്ടിൽ ഇത്തിരി പ്രശ്നമാണ് കേട്ടോ. പണ്ടത്തെ നമ്മുടെ സോഡാ കുപ്പിയൊക്കെയല്ലേ, അതുപോലത്തെ കുപ്പിയാണ്. അപ്പം അങ്ങനത്തെ കുപ്പിയിൽ നെയ്യ് മേടിക്കുമ്പോൾ എനിക്കുള്ള വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇടയ്ക്ക് ഇങ്ങനെ സ്റ്റക്കായി വരും. ഒത്തിരി തണുപ്പുള്ള ടൈമില്ലേ, പ്രത്യേകിച്ച് ഈ ഡിസംബർ ജനുവരി ആ ടൈമിൽ. പിന്നെ ഇപ്പോൾ റെയിനി സീസൺ ആണല്ലോ, പിന്നെ ഒട്ടും പറയണ്ട. അപ്പം അങ്ങനത്തെ ബോട്ടിലൊക്കെ ആകുമ്പോൾ ഈ നെയ്യുണ്ടല്ലോ, നമ്മൾ കുറച്ച് മുകളിലത്തെ പോർഷനൊക്കെ നമുക്ക് ഇങ്ങനെ ഉരുക്കി എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കാം. താഴേക്ക് വരുന്തോറും ഉണ്ടല്ലോ അതിങ്ങനെ സ്റ്റക്കായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ പിന്നെ ആ കുറേയൊക്കെ അതിലിങ്ങനെ ഇരുന്നിരുന്ന് ആ കുപ്പി കളയേണ്ടതായിട്ട് വരും. നമുക്കതിൽ നിന്ന് കറക്റ്റായിട്ട് യൂസ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ നല്ല വട്ടമുള്ള ഗ്യാപ്പുള്ള അടപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ അത് ഫുൾ കംപ്ലീറ്റ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ. ഇതിൽ ഞാൻ നെയ്യ് ഒരു നാല് വലിയ ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാരണം ചക്കയ്ക്ക് ചക്കയെന്ന് പറയുന്നത് ഒത്തിരി സ്വീറ്റ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ശർക്കരപ്പാനിയും ചേർത്തു, അതിനനുസരിച്ച് തന്നെ നെയ്യും അങ്ങോട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. അതായത് നമുക്ക് ഈ ചക്കയുടെ ഈ കൂട്ടില്ലേ, ഈ കൂട്ടിൽ നമ്മൾ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പറ്റരുത്. സാധാരണ ഒരു ചക്കയുടെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ തൊട്ട് കഴിഞ്ഞാൽ വിരൽ വെച്ചൊക്കെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആവും. പക്ഷെ നമ്മളുണ്ടല്ലോ നെയ്യ് നന്നായിട്ട് ചേർക്കുമ്പോൾ ഈ ഇതിൽ തൊടുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കയ്യിലൊന്നും പറ്റൂല. ആ ഒരു അളവിലാട്ടോ ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ നെയ്യ് ചേർക്കുന്നത് കൊണ്ട് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നെയ്യിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കറിയാലോ. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന പലതരം ലഡുവൊക്കെ അതിലൊക്കെ ഇങ്ങനെ നെയ്യ് തടാവി വരുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണല്ലോ. അങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ കൊഴുക്കട്ടയൊക്കെ അല്ലേ, അതൊക്കെ ഉണ്ടാക്കുമ്പോഴാണെങ്കിലും തേ ആ ഉള്ളിൽ വെക്കുന്ന ആ ഫില്ലിങ്സിൻ്റെ ഉള്ളിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണെങ്കിലും, അതുപോലെ തന്നെ കൊഴുക്കട്ടയുടെ പുറത്തെ ആ ഒരു പുറത്തെ പോർഷനില്ലേ, പൊടിയൊക്കെ അരിപ്പൊടി നമ്മൾ മിക്സ് ചെയ്തിട്ടാണല്ലോ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പുറത്തെ അരിപ്പൊടിയുടെ കൂടെ കുറച്ച് നെയ്യൊക്കെ തടവി കൊടുക്കുകയാണെങ്കിലും ആ കൊഴുക്കട്ടയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. അതുപോലെ നമ്മൾ സ്വീറ്റായിട്ട് എന്ത് ടൈപ്പ് അട ഇങ്ങനെ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന ഏത് ടൈപ്പ് അടയാണെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. മൊത്തത്തിൽ ചക്കയൊക്കെ ഒന്ന് വേവായിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കുറച്ച് ഏലക്ക, ജീരകം ഇതൊക്കെ ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടി ഞാൻ ഓവറായിട്ട് ചേർക്കുന്നില്ല. എൻ്റെ ഒരു ചെറിയ ഗ്ലാസ്സാണ് കേട്ടോ. ആ ചെറിയ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് അരിപ്പൊടിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഒരുപാട് അരിപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. പിന്നെ ഞാൻ കുറേ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഞാൻ ഒരു മുക്കാൽ ഭാ പോർഷൻ തേങ്ങയോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ചെറിയ ജീരകം, ഏലക്ക ചതച്ചതും അരിപ്പൊടി ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ടൈമിലുണ്ടല്ലോ എൻ്റെ കയ്യിൽ ഇത് മിക്സ് ചെയ്യുമ്പോൾ കയ്യിൽ ആവുന്നില്ല. ആ രീതിയിലാണ് ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൈയൊന്നും മുഷിയുന്നില്ല കേട്ടോ അവിടെ. പിന്നെ നമ്മൾ ഈ നെയ്യ് ചേർക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ടേസ്റ്റ് വേറൊരു ലെവലാണ്. അപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് വന്നപ്പോൾ ഉണ്ടല്ലോ കുറച്ച് ലൂസായിട്ട് എനിക്ക് തോന്നിയിട്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് അരിപ്പൊടി ചേർത്തതാണ്. ഒരുപാട് അരിപ്പൊടി അരിപ്പൊടി ചേർക്കരുത് കേട്ടോ ഇതിൽ. അരിപ്പൊടി ഒരുപാട് ചേർത്ത് അതിൻ്റെ ടേസ്റ്റ് വേറൊരു ലെവലാവും കേട്ടോ. അതുകൊണ്ടാണ് അപ്പം നെയ്യിൻ്റെ ടേസ്റ്റ് മാറിയിട്ട് അരിപ്പൊടിയുടെ ഒരു കുത്ത് വരും. അതുകൊണ്ട് ഒരുപാട് ചേർത്ത് വൃത്തികേടാക്കരുത്. അപ്പോൾ ദേ ഇത് വേഗം മിക്സ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴല്ലോ എനിക്ക് ഈ പേടയല്ലേ, പേട കഴിക്കുന്ന ഒരു ഫീല് തോന്നി. എനിക്ക് പിന്നെ അത് വേവിക്കാൻ എനിക്ക് തോന്നിയില്ല. അതിങ്ങനെ കൈകൊണ്ട് ചുമ്മാ വാരി കഴിച്ചാലും നല്ല ടേസ്റ്റാട്ടോ. അത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അതായത് അരിപ്പൊടിയും തേങ്ങയും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആവണം കേട്ടോ. അല്ലെങ്കിൽ അരിപ്പൊടി ഒരുപാട് മിക്സ് ആവാണ്ട് വെന്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒരു വകയായിട്ടിരിക്കും. അതായത് അരിപ്പൊടി ഒരു തരം ഈ കട്ട കുത്തിയിരിക്കൂലേ, കട്ട കുത്തിയിരിക്കണ പോലെ ഇരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടാവാണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് മിക്സ് ചെയ്തപ്പോൾ ഉണ്ടല്ലോ എനിക്കത് തിന്നപ്പോൾ വെറുതെ വാരി തിന്നപ്പോഴും നല്ല ടേസ്റ്റായിരുന്നു. ആ നെയ്യിൻ്റെ ടേസ്റ്റും ചക്കയുടെയും ഒക്കെ കൂടിയായപ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ലൊരു ടേസ്റ്റായിരിക്കും.
ഇവിടെ ഞാൻ ആ എടുത്ത ഒരു ചക്ക ഫുള്ളും എടുത്തിട്ടാട്ടോ അട ഉണ്ടാക്കുന്നത്. അട ഉണ്ടാക്കുമ്പോൾ ഇത് ഒരു ദിവസത്തേക്ക് കഴിക്കാനല്ല, ഇങ്ങനെ ഉണ്ടാക്കി വയ്ക്കും. ഈ അടയൊക്കെ ഉണ്ടല്ലോ ഒരു മൂന്നാല് ദിവസമൊക്കെ കേടുകൂടാണ്ട് ഇരിക്കും. അപ്പോൾ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ പണ്ട് ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ ഈ എടന്നയുടെ ഇലയിലാട്ടോ ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. എടന്നയില എടന്ന ഇലയാവുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആ ഇലയ്ക്കൊരു പ്രത്യേക ഫ്ലേവറാണല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ എടന്നയുടെ ഇലയൊന്നും ഇല്ല കേട്ടോ. ഞാനിന്ന് വാഴയുടെ വാഴയിലയിലാണ് ഇതുണ്ടാക്കാൻ പോകുന്നത്. അവസാനം ദേ ഞാനത് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എൻ്റെ കയ്യിലൊട്ടും ആയില്ല. അതിൻ്റെ സന്തോഷമാട്ടോ എനിക്ക്. അല്ലെങ്കിൽ ഞാൻ അരിപ്പൊടിയിലൊക്കെ തൊട്ട് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ അവിടെ ഇവിടെയൊക്കെ ആവുന്നതാണ്. ഇവിടെ എനിക്ക് എടന്നയുടെ ഇല കിട്ടാനില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വാഴയില ചൂസ് ചെയ്യുന്നത്. പിന്നെ വട്ടയുടെ ഇലയിൽ ഇതുപോലെ അടയൊക്കെ ഉണ്ടാക്കിയെടുക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എനിക്കതിൻ്റെ ടേസ്റ്റ്, വട്ടയുടെ ഇല എനിക്ക് അത്രയും ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യില്ല. പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല. എനിക്ക് എടന്നയുടെ ഇല തന്നെയാണ് കൂടുതലും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പോൾ ഇത് ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി പുറത്ത് പോയി വാഴയില ഒന്ന് വെട്ടിയെടുക്കണം. ഇന്ന് ഞാൻ വാഴയിലയിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. വാഴയില വെട്ടാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ അതെല്ലാം ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കീറിയ ഇലകളായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മൂന്ന് ഇല വെട്ടിയത്. അപ്പം കീറിയ പോർഷന് നമുക്ക് കളഞ്ഞിട്ട് കീറാത്ത പോർഷന് എടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ.
പിന്നെ ഞാൻ ദേ വാഴയിലയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അതൊന്ന് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നാരുണ്ടാവും കേട്ടോ. അതിങ്ങനെ ഞാൻ വലിക്കുമ്പോൾ നാരുണ്ടാവും. അപ്പോൾ അത് നാര് നമുക്ക് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ കത്രിക ഉപയോഗിച്ചിട്ട് നാരൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ അതങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. വാഴയിലയിൽ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് കെയർഫുൾ ആയിരിക്കണം. കാരണം ഈ പച്ചില ആയതുകൊണ്ട് തന്നെ അത് ഒരു ചെറിയ ശ്രദ്ധ അശ്രദ്ധ കൊണ്ട് അത് വാഴയില മൊത്തത്തിൽ കീറിപ്പോകും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഇടനിലയിലാവുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും, ഇതുപോലെ തന്നെ കീറിപ്പോകില്ല കേട്ടോ. പിന്നെ ഈ ഇടനിലയാവുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് അടപ്പത്ത് വെച്ചാലും അതിങ്ങനെ വിട്ടു പോകില്ല. വാഴയില ഈ അടപ്പത്ത് കുറച്ച് വെന്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ വാഴയിലയിൽ നിന്ന് അട തെന്നിപ്പോകും. അങ്ങനെയാണ് ഇവിടെ ഞാൻ അട ഉണ്ടാക്കുമ്പോൾ വരാറ്. പൊതുവെ അങ്ങനെയാണ്. കാരണം വാഴയിലയെന്ന് പറയുമ്പോൾ നൈസായിട്ടുള്ള ഒരു ഇലയല്ലേ, അത് ചൂട് കൊള്ളുമ്പോൾ അതിങ്ങനെ ചുങ്ങി ചുങ്ങി ആ അട എടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ വിട്ടു പോകാനായിട്ട് ഉള്ള ഒരു ചാൻസ് ഉണ്ട്. ചാൻസ് എന്നല്ല, വിട്ടു പോകും, അതിവിടെ പതിവാണ്. പിന്നെ എനിക്ക് വേറെ ലീഫ് കിട്ടാത്തത് കൊണ്ട് ഞാനിങ്ങനെ വാഴയിലയിൽ ഉണ്ടാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇപ്പോൾ ടൈം ഏകദേശം ഒരു അഞ്ചര അഞ്ചേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. പിള്ളേരാണെങ്കിൽ ഭയങ്കര കട്ട വെയിറ്റിങ്ങിലാണ്, ഫുഡായോ ഫുഡായോ എന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ ആ മാവുണ്ടല്ലോ, ആ മാവൊക്കെ വാഴയിലയിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. പ്രസ് ചെയ്യാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വയ്ക്കുമ്പോൾ തന്നെ അതിലിങ്ങനെ ഒട്ടിയിരുന്നോളും. അപ്പം ഞാനിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ മോള് വന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ ചെയ്യണയൊക്കെ നോക്കി ആളിങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി ഞാൻ ഈ ഇടിയപ്പത്തട്ടില്ലേ, ഇടിയപ്പത്തിൻ്റെ തട്ടയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ എൻ്റെ ഇടിയപ്പത്തട്ടയിൽ ഈ വാഴയിലയിൽ വെക്കുന്നത് കൊണ്ട് തന്നെ നല്ല വീതിയാണല്ലോ വാഴയിലയ്ക്ക്. അപ്പോൾ ഇങ്ങനെ അട വയ്ക്കുമ്പോൾ ഉണ്ടല്ലോ കറക്റ്റായിട്ട് വെക്കാൻ പറ്റില്ല, ഒന്നിന് മേലെ ഒന്നായിട്ട് ഇങ്ങനെ വയ്ക്കും. അപ്പോൾ കറക്റ്റായിട്ട് അത് വേ വെന്തെടുക്കാനൊക്കെ കുറേ കാലതാമസമുണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് ഈ എടന്നയുടെ ഇലയിൽ ആളുകൾ ഇങ്ങനെ കൂടുതലും ചെയ്യുന്നത്. അതാവുമ്പോൾ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് അതിൻ്റെ മേലെ വച്ച് മേലെ മേലെ വെച്ച് പോയാലും വെന്തോളും. പിന്നെ അതേ ഞാൻ വെന്ത പോർഷനാട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. രണ്ട് ട്രിപ്പായിട്ട് വെക്കാനുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് ട്രിപ്പിൽ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ പിള്ളേർക്കൊക്കെ കൊടുത്തോട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും ടീയും ഒക്കെ കുടിച്ച് വൈകുന്നേരത്തെ സ്നാക്സ് ഞാനങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പം മധുരമില്ലാത്ത ചക്കയും കൊണ്ട് ഉണ്ടാക്കിയെന്നുള്ള ഒരു തോന്നലും എനിക്കുണ്ടായില്ല കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അതേ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വീണ്ടും വീട്ടിൽ കിളി കൂട് കൂട്ടിയിരിക്കുകയാണ്. അന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ട്, കഴിഞ്ഞ വീഡിയോയിലല്ല, ഒരു ഫോർ വീക്കിന് മുമ്പുള്ള ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു വീട്ടിൽ കിളി കൂട്ടി പറന്ന് പോണതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ആ കൂട്ടി തന്നെ പിന്നെ ആ കിളിയാണോ എന്ന് വരെ എനിക്ക് ഡൗട്ടുണ്ട്. കാരണം അതിൻ്റെ കുഞ്ഞുങ്ങൾ വരെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ തള്ളക്കിളി വന്നിട്ട് ആ കൂട്ടിലിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ നോക്കി. അപ്പോൾ അതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ കുറച്ച് പോർഷൻ താഴേക്ക് നന്നായിട്ട് തൂങ്ങി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൽ പിടിച്ച് ചുമ്മാ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആട്ടി കൊടുക്കുകയാണ്, കിളിയെ ഇങ്ങനെ ആട്ടി കൊടുക്കുകയാണ് കേട്ടോ.
അന്നത്തെ കിളിക്കൂട് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ദേ ടൈം ഏകദേശം ഒരു ആറരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ വീഡിയോയാണ്, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.